ഇപ്പം നമുക്കറിയാം, കേരളത്തിലിപ്പോൾ ഒരു മഴയുള്ളൊരു കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയിൽ ധാരാളം അപകടങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളെപ്പറ്റി സംസാരിക്കാനാണ് ഞാനിന്നിവിടെ താല്പര്യപ്പെടുന്നത്. ഒന്ന്, ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ആറ് വിദ്യാർത്ഥികളുടെ ജീവൻ പൊലിഞ്ഞതും അതുപോലെ തന്നെ പാലക്കാട് പനയമ്പാടം എന്ന സ്ഥലത്ത് നാല് വിദ്യാർത്ഥികളുടെ ജീവനാണ് റോഡിൽ പൊലിഞ്ഞത്. ഇതിനൊക്കെ ആരാണ് ഉത്തരവാദി? അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിലൂടെ അപകടങ്ങൾ വിളിച്ചു വരുത്തുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്, നമ്മുടെ കുഞ്ഞുങ്ങളാണ്, കുരുന്നുകളാണ്. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. ഇപ്പോൾ പനയമ്പാടത്തെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടായിരിക്കുന്നത് ഹൈഡ്രോപ്ലെയിനിങ് എന്നൊരു പ്രതിഭാസം തന്നെയാണ്. ജലപാളി, ഹൈഡ്രോപ്ലെയിനിങ്, അക്വാപ്ലെയിനിങ് എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസത്തിലൂടെ മിനുസമാർന്ന റോഡിൽ പെട്ടെന്ന് വണ്ടി സ്കിഡാകുകയും നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടം സംഭവിക്കാനുമുള്ള സാഹചര്യം വളരെയധികം കൂടുതലാണ്. ഹൈഡ്രോപ്ലെയിനിങ് അല്ലെങ്കിൽ അക്വാപ്ലെയിനിങ് എന്ന് പറയുന്ന ഈ ഒരു അപകടകരമായ പ്രതിഭാസം കാരണം റോഡിൽ അപകടങ്ങൾ കൂടുതലാകാനുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഡ്രൈവർ എത്ര എക്സ്പേർട്ട് ആണെങ്കിൽ കൂടിയും ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആലപ്പുഴയിലെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ കുട്ടികൾ അത്ര വലിയ എക്സ്പേർട്ട് ഡ്രൈവേഴ്സൊന്നും ആയിരുന്നില്ല. ആ ആ കുട്ടികൾക്ക് ജസ്റ്റ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. വാഹനം ഓടിച്ച് അധിക കാലത്തെ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് അവർക്ക് ചിലപ്പോൾ ലൈസൻസ് കിട്ടിയിട്ട് ഒരു വർഷമോ രണ്ട് വർഷമോ എങ്ങാനും മാത്രമേ ആയിട്ടുണ്ടാവുകയുള്ളൂ. അതുപോലെ അവരുപയോഗിച്ച വണ്ടി കാലപ്പഴക്കമുള്ളതായിരുന്നു, വണ്ടിയിൽ ഓവർലോഡും ഉണ്ടായിരുന്നു. എന്നാൽ പാലക്കാടേക്ക് വരുമ്പോൾ ആ വണ്ടി അത്ര കാലപ്പഴക്കമുള്ളതോ അല്ലെങ്കിൽ ആ വണ്ടിയിൽ ഓവർലോഡ് കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഒരു ദാരുണമായ ദുരന്തത്തിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ പാ പാലക്കാട് പനയമ്പാടത്ത് കണ്ടത്. ഈ പനയമ്പാടത്ത് ആക്സിഡൻറ്റ് നടന്ന ഈ സമയത്ത് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലും അവിടെ മുൻപ് ഒരു ആക്സിഡൻറ്റ് നടന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോയിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം ആ റോഡിൻ്റെ നിർമ്മാണം തികച്ചും അശാസ്ത്രീയമാണ്. ആ റോഡൊരു ടൈല് പോലെ അത്രയ്ക്കും മിനുസപ്പെട്ടാണ് ഒരു മഴയുള്ള സമയങ്ങളിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ആ ഒരു ആക്സിഡൻറ്റിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് പരിശോധിക്കുമ്പോൾ അതന്ന് മഴയുള്ളൊരു സാഹചര്യമായിരുന്നത് കൊണ്ട് തന്നെ അവിടെ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. ആ വണ്ടി മറിഞ്ഞ ആ ഒരു ഭാഗത്തെ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ദുരന്തങ്ങളോ കാഷ്വാലിറ്റീസോ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ആ വീഡിയോയിൽ നിന്ന് വ്യക്തമായി കാണാം. ഏകദേശം പത്തോളം ജീവനുകൾ കേരളത്തിലെ റോഡിൽ പൊലിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ കാര്യങ്ങളെ പറ്റി കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഇതേ തരത്തിൽ ആ ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ഇത് അധികാരികളുടെ, ഉന്നതതല അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിൽ അതിന് യാതൊരു നടപടിയും ഉണ്ടായില്ല. അന്ന് നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ആ അച്ഛനും അമ്മയ്ക്കും ആ മാതാപിതാക്കൾക്ക് അവരുടെ കുഞ്ഞുങ്ങളെ ഇന്ന് നഷ്ടപ്പെടുമായിരുന്നോ? ഒരിക്കലുമില്ല. ശാസ്ത്രീയമായ റോഡ് നിർമ്മിക്കുമ്പോൾ അതിന് പ്രധാനമായും പലതരം ലെയറുകളുണ്ട്, അതുപോലെ തന്നെ ഗ്രേഡിയൻ്റ് ഉണ്ട്, സ്ലോപ്പുണ്ട്. വെള്ളം കൃത്യമായി ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരു ശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിൽ ഉൾക്കൊള്ളേണ്ടത് അത്യാവശ്യമാണ്.
അതില്ലാതെ ചെയ്യുന്നത് ഗവൺമെൻറ്റിന് വരുന്ന വീഴ്ചയാണെന്ന് മാത്രമേ ഇവിടെ പറയാൻ. ഇവിടെ മുഖ്യമന്ത്രി pinarayivijayan പറയുകയുണ്ടായി കേരളത്തിലെ റോഡുകൾ ന്യൂയോർക്കിലെ റോഡുകൾക്ക് സമാനമാണെന്ന്. അതുകൊണ്ടാണ് ഇത്രയധികം മരണങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ പെഡസ്ട്രിയൻസിന് പോകാനായിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള സംവിധാനമുണ്ടോ? അതുപോലെ തന്നെ സൈക്കിളിന് പോകാനുള്ള പ്രത്യേകമായ സംവിധാനങ്ങളുണ്ടോ? എത്രയധികം കുഞ്ഞുങ്ങളാണ് സൈക്കിളിൽ ഓടിച്ച് സ്കൂളിൽ പോകുന്നത്. അവർക്ക് പോകാനുള്ള സംവിധാനങ്ങളൊന്നും തന്നെ നമ്മുടെ റോഡിലില്ല. ഇപ്പോൾ നടന്ന ഈ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് വകുപ്പുമായി ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതാണ്. അതിന് വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ നടപടികൾ ചെയ്യേണ്ടതുമാണ്. അതുപോലെ തന്നെ നിരത്തിൽ വാഹനം ഓടിക്കുന്നവർ നിങ്ങളുടെ ജീവൻ പോലെ മറ്റുള്ളവരുടെ ജീവനും നിങ്ങൾ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ കഴിവതും കഴിവതുമല്ല നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുക. എന്നാൽ മാത്രമാണ് ഇനിയൊരു അച്ഛനും അമ്മയ്ക്കും മാതാപിതാക്കൾക്കൊന്നും ഒരു വേദനയാകാതിരിക്കട്ടെ, ആരും ആരുടെയും ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.